നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ദുഃഖവെള്ളി ദിനത്തിൽ മുപ്പത്തിയെട്ടാം വർഷവും കാൽനടയായി മലയാറ്റൂർ മല ചവിട്ടി മന്ത്രി റോഷി അഗസ്റ്റിൻ. പീഡാനുഭവ സ്മരണയിലൂടെയുള്ള യാത്രയിൽ അടുത്ത ഒരു വർഷത്തേക്കുള്ള ഊർജ്ജമാണ് പകർന്നു നൽകുന്നതെന്ന് റോഷി അഗസ്റ്റിൻ. ദുഃഖവെള്ളി ദിനത്തിൽ മുപ്പത്തിയെട്ടാം വർഷവും മലയാറ്റൂർ മല ചവിട്ടി മന്ത്രി റോഷി അഗസ്റ്റിൻ. ചക്കാമ്പുഴയിലെ വസതിയിൽ നിന്നും പെസഹാ വ്യാഴ രാത്രിയിൽ അപ്പം മുറിച്ചതിന് ശേഷമാണ് മന്ത്രിയും സംഘവും കാൽനടയായി മലയാറ്റൂർ യാത്ര ആരംഭിച്ചത്. ദുഃഖവെള്ളി ദിനത്തിൽ രാവിലെ muvattupuzha യിലെത്തിയ മന്ത്രിയും സംഘവും വിശ്രമത്തിന് ശേഷം ഉച്ചയോടെ യാത്ര തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് ശേഷമാണ് വീട്ടിൽ നിന്ന് ആദ്യമായി കാൽനടയായുള്ള മലയാറ്റൂർ യാത്ര ആരംഭിച്ചത്. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു ഇക്കുറിയും മന്ത്രിയുടെ യാത്ര. നേർച്ചകളുടെ ഭാഗമായിട്ടല്ല താൻ എല്ലാ വർഷവും മല ചവിട്ടുന്നതെന്നും പീഡാനുഭവ സ്മരണയിലൂടെയുള്ള കാൽനടയാത്ര അടുത്ത ഒരു വർഷത്തേക്കുള്ള ഊർജ്ജമാണ് പകർന്നു നൽകുന്നതെന്നും റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
എല്ലാ മതങ്ങളും എല്ലാ വിശ്വാസവും അവരവരുടേതായ നിലയിൽ പ്രവർത്തിച്ച് അകന്നു പോകുന്ന കാഴ്ചപ്പാടുകളിൽ നിന്ന് മതേതര കാഴ്ചപ്പാടുകളെ കുറേ കൂടി ദൃഢപ്പെടുത്താൻ, സ്വൈര്യ ജീവിതവും സമാധാനവും സമൂഹത്തിലുണ്ടാകാൻ, കുടുംബത്തിലും സമൂഹത്തിലും ശാന്തി ഉണ്ടാകുവാൻ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു ഘട്ടവും കൂടിയാണെന്നുള്ളത് ഈ ഘട്ടത്തിലെ യാത്രയിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനായിട്ടുണ്ട്. തീർച്ചയായിട്ടും ധാരാളം ആൾക്കാർ ഇതിനോടനുബന്ധമായി ഈ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏറെക്കാലമായി എന്നോടൊപ്പം മലയാറ്റൂരിലേക്ക് നടക്കുന്നവരുണ്ട്. എനിക്കൊരു വർഷത്തെ എൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള ഊർജം പകരാൻ എനിക്ക് ധാരാളം തെളിവുകളും അനുഭവങ്ങളും ഈ യാത്ര എനിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറ്റുന്നത്രയും കാലം ഈ യാത്ര തുടരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ വിഭാഗം ആൾക്കാർക്കും വേണ്ടിയും ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ എന്നോട് പങ്കെടുക്കുകയും ഞാനുമായിട്ട് ഇടപെടുകയും ചെയ്യുന്ന എല്ലാവർക്കും ശാന്തി സമാധാനവും ഉണ്ടാകുവാൻ ലോകരക്ഷകനായ യേശുവിൻ്റെ പീഡാനുഭവ ചരിത്രം മനസ്സിൽ ധ്യാനിച്ച് ജപമാല ചൊല്ലിക്കൊണ്ട് പീഡാനുഭവ ചരിത്രത്തിൻ്റെ ഓർമ്മകളെ മനസ്സിൽ ദൃഢപ്പെടുത്തിക്കൊണ്ട് മലയാറ്റൂർ പ്രാരംഭ പ്രാർത്ഥന മുതൽ സമാപന പ്രാർത്ഥന വരെ പീഡാനുഭവ ചരിത്രം വായിച്ചും അതിൽ പങ്കെടുത്തും ഞങ്ങളെ മല കയറി ഇറങ്ങി ശനിയാഴ്ച മടങ്ങി നാട്ടിൽ തിരിച്ചെത്തും.
കോവിഡ് ലോക്ഡൌണിന്റെ സമയത്ത് ഒരു വർഷം മാത്രമാണ് പതിവ് തെറ്റിക്കാതെയുള്ള റോഷി അഗസ്റ്റിന്റെ മലയാറ്റൂർ കാൽനടയാത്ര മുടങ്ങിയത്. ദുഃഖവെള്ളി ദിനത്തിൽ രാത്രി വൈകി മലയാറ്റൂർ മല ചവിട്ടിയ മന്ത്രിയും സംഘവും ശനിയാഴ്ച വീട്ടിൽ തിരിച്ചെത്തുന്ന വിധമായിരുന്നു യാത്ര ഒരുക്കിയത്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.